കവി സച്ചിദാനന്ദൻ മാഷിന്റെ അഭിമുഖമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ച ഇപ്പോൾ. സച്ചിദാനന്ദൻ മാഷ് എന്ത് പറഞ്ഞു, അതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചു എന്നത് ഒരു വശം. സച്ചിദാനന്ദൻ മാഷ് പറയുന്നത് ആരെക്കുറിച്ചാണ് എന്നത് രണ്ടാമത്തെ വശം. അദ്ദേഹം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് ഇടതുപക്ഷത്തെ വിമർശിക്കുന്നു എന്ന് എടുത്ത് എടുത്ത് പറയുന്നുണ്ട്. അതിനെ വ്യാഖ്യാനിച്ച് തുടർഭരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ അപചയപ്പെടുത്തും എന്ന തരത്തിൽ ആക്കിയിട്ടുണ്ട് എന്താണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ കക്ഷികളും. സി പി എമ്മിനും ഒരു ആഘാതം ഏൽപ്പിക്കുന്ന തരത്തിൽ ആ അഭിമുഖം വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് വേണം പറയാൻ. മലയാള മനോരമ ഒരിക്കലും സി പി എമ്മിനെ എന്താണ് വെള്ളപൂശി സി പി എം വീണ്ടും അധികാരത്തിൽ വരണം അല്ലെങ്കിൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരാളെ സമീപിക്കുകയില്ലല്ലോ. പണ്ട് പി ജി പി ജിയെ ഇന്റർവ്യൂ ചെയ്ത ജോണി ലൂക്കോസിന്റെ കഥ നിങ്ങൾക്ക് അറിയാം. ഭാഷാപോഷിണിയിൽ പി ജിയുടെ ഒരു അഭിമുഖം വന്നു. അവസാനം പി ജിയെ പാർട്ടി പുറത്താക്കുന്ന നില നിലവരെ ഉണ്ടായിട്ടുണ്ട് ആ അഭിമുഖത്തിലൂടെ. ജോണി ലൂക്കോസ് ഇപ്പോൾ മനോരമ ന്യൂസിന്റെ news ഡയറക്ടർ ആണെന്ന വസ്തുതയും നമ്മൾ മനസ്സിലാക്കണം. ഈ അഭിമുഖം നിങ്ങളെല്ലാം ഒരുപക്ഷെ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും ഈ അഭിമുഖം വായിച്ചിട്ടുണ്ടാകും. അതിനകത്ത് കൃത്യം ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളിലൂടെ ഇടത് വിരുദ്ധത എങ്ങനെ കൊണ്ടുവരാം, സച്ചിദാനന്ദൻ മാഷിനെ കൊണ്ട് സർക്കാരിനെതിരെ എങ്ങനെ പറയിക്കാം എന്നൊരു റിസർച്ച് ഈ അഭിമുഖം തയ്യാറാക്കിയ മാധ്യമ പ്രവർത്തകർ, എഡിറ്റോറിയൽ ബോർഡിലുള്ള ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ കവിത, രാഷ്ട്രീയം, ജീവിതം ഇതൊക്കെയാണ് അഭിമുഖത്തിന്റെ പ്രധാന ഘടകങ്ങളായി വരുന്നത്. ഈ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എടുത്ത് പറയേണ്ടതാണ്. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തകർച്ച. പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്ന് പതിറ്റാണ്ടോളം തുടർച്ചയായി ഭരിച്ചു. അവിടെ അധികാര ശ്രേണിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അല്ലാതെ മറ്റ് സാധാരണക്കാർക്ക് നീതി ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് അവരിൽ ഭൂരിഭാഗം ആളുകൾക്കും കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക്, മറ്റ് അയൽ സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്, ജീവിത മാർഗം തേടി, ജീവനോപാധി തേടി പലായനം ചെയ്യേണ്ടി വന്നത് എന്നതൊക്കെ സാമൂഹികമായ യാഥാർത്ഥ്യം തന്നെയാണ്. അതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ കേരളത്തിലെ അവസ്ഥ ഒന്ന് മാറി ചിന്തിച്ചു നോക്കണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഇടത് സർക്കാരിന്റെ നയങ്ങൾ എങ്ങനെയാണ്? കേരളത്തിൽ ഇടത് സർക്കാർ കൊണ്ടുവരുന്ന വികസന പദ്ധതികൾ എന്തൊക്കെയാണ്? കേരളം വികസിക്കുന്നുണ്ടോ? ഈ വസ്തുത കൂടി മനസ്സിലാക്കിയിട്ട് വേണ്ടേ സച്ചിദാനന്ദൻ മാഷ് പിണറായിക്കെതിരെയാണ് പറഞ്ഞതെന്ന് വ്യാഖ്യാനിക്കാൻ?
ഇതിനകത്ത് ഒരു ചോദ്യം, കുലപർവ്വതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനെ തൊടാതെ തൊട്ട് പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം തന്നെ ഉണ്ട്. കുലപർവ്വതം, ആരെയും കണ്ടാൽ ചിരിക്കില്ല, തലകുനിക്കില്ല എന്ന തരത്തിലുള്ള ധാർഷ്ട്യം, ഇതൊക്കെ എന്താണ് സൂചനയായി നൽകുന്ന ചോദ്യങ്ങൾ പോലും ഉണ്ട് എന്നത് എന്താണ് മലയാളികൾ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. പിണറായി വിജയനെ ധാർഷ്ട്യക്കാരനായും പിണറായി വിജയനെ ഏകാധിപതിയാക്കിയും ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ചോദ്യകർത്താവിൽ നിന്ന് ഉണ്ടാകുന്നത്. പക്ഷെ അദ്ദേഹം അവിടെ, സച്ചിദാനന്ദ മാഷ് അവിടെ പറയുന്ന ഉത്തരം, ഞാനൊരു കുലപർവ്വതമോ ഞാൻ അങ്ങനെ എന്താണ് ചരിയാത്തവനോ ചായാത്തവനോ അല്ല, എനിക്ക് വേണമെങ്കിൽ എല്ലാം ശരിയെന്ന് നടിക്കാം, പക്ഷെ ഞാൻ അങ്ങനെ നടിക്കുന്ന വ്യക്തിയുമല്ല. എനിക്ക് ഞാൻ ഇന്നത്തെ ശരി നാളെ അത് തെറ്റായി മാറാം. പന്ത്രണ്ടാം വയസ്സിൽ ഞാൻ സായുധ വിപ്ലവമൊക്കെ ഉണ്ടാകുമെന്ന് സ്വപ്നം കണ്ടിരുന്നു, പക്ഷെ ഇന്നത്തെ കാലത്ത് അത് എങ്ങനെ ശരിയാകും എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പശ്ചിമ ബംഗാളിലെ അവസ്ഥയല്ല കേരളത്തിലുള്ളത്. പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നേരിട്ട പ്രശ്നങ്ങളല്ല കേരളം അഭിമുഖീകരിക്കുന്നത് എന്ന വസ്തുത കൂടി മനസ്സിലാക്കണം. പശ്ചിമ ബംഗാളിൽ നിന്ന് പലായനം ചെയ്തു വന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ സ്വന്തം ആളുകളായി കണ്ട്, സ്വന്തം സഹോദരങ്ങളായി കണ്ട് ഇവിടെ അന്നമൂട്ടുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ഇടതു സർക്കാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാം. ജനങ്ങൾ ദുരിതത്തിലായപ്പോൾ സർക്കാരിനെ താറടിച്ചു കാണിക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പോലും വെല്ലുവിളിച്ച ആളുകളാണ് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് എല്ലാ വിഭാഗം ആളുകൾക്കും വികസനത്തിന്റെ നേട്ടമുണ്ടാകണം എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് സാധാരണക്കാർക്കും അശരണർക്കും കൂടുതൽ എന്താണ് ക്ഷേമമുണ്ടാകണമെന്ന ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഇടത് സർക്കാരിനെ താറടിച്ച് കാണിക്കാനാണ് ഈ അഭിമുഖം ഉപയോഗിച്ചത് എന്ന് പറയുമ്പോൾ സച്ചിദാനന്ദൻ മാഷിന് വരെ അതിന് തിരുത്തൽ വരുത്തേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയേണ്ടി വരും എന്നതിൽ തർക്കമില്ല. ഇന്നിപ്പോ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ സച്ചിദാനന്ദൻ മാഷിന്റെ ഇന്റർവ്യൂ വെച്ചിട്ടാണ് കവി തന്നെ പറഞ്ഞില്ലേ, സച്ചിദാനന്ദൻ മാഷ് തന്നെ പറഞ്ഞില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. തുടർഭരണം എന്ന് പറയുന്നത് എവിടെയാണ്? ഏകാധിപത്യം ഉള്ളിടത്താണ് തുടർഭരണം മോശമായി വരുന്നത്. ഇവിടെ അങ്ങനെ ഏകാധിപത്യം ഉണ്ടോ? ഇവിടെ ക്രിയാത്മകമായ പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷമില്ലാത്തിടത്തിന്റെ കാര്യമാണ് പറയുന്നത്. റഷ്യ, അങ്ങനെ റഷ്യയിലെ പ്രതിപക്ഷത്തിന്റെ കാര്യം, റഷ്യയിൽ പ്രതിപക്ഷമില്ലാത്തതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തകർച്ചയ്ക്ക് കാരണം, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് കവി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ആ ഒരു എന്താണ് പശ്ചാത്തലത്തിൽ നിന്ന്, ആ ഒരു ക്യാൻവാസിൽ നിന്ന് അടർത്തിയെടുത്ത് ഇത് പിണറായി സർക്കാരിനെതിരെ പറയുന്ന കാര്യങ്ങളാണ് എന്ന് വ്യാഖ്യാനിച്ചു വെക്കുന്നിടത്താണ് ഈ നമ്മുടെ മാധ്യമ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ കഴിവ്. അവരതിനെ അത് വ്യാഖ്യാനിച്ച് പിണറായിക്കെതിരെ ആക്കി വിടുന്നുണ്ട്. പക്ഷേ കവി പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുന്നില്ല, കേരളത്തിന്റെ സാഹചര്യം മനസ്സിലാക്കുന്നില്ല. കേരളത്തിൽ അല്ല, അദ്ദേഹം ഡൽഹിയിൽ ജീവിച്ചിരുന്നപ്പോഴുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ ആണ് ജീവിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ പലതവണ ജയിലിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നു. ഇവിടെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കവി പറയുന്നുണ്ട്. ഇവിടെ വിമർശിക്കാനും ഇവിടെ ജനാധിപത്യപരമായി കാര്യങ്ങൾ പറയാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യമില്ലാത്ത നാടിനെക്കുറിച്ചും സ്വാതന്ത്ര്യമില്ലാത്ത ഭരണവ്യവസ്ഥയെക്കുറിച്ചും ഒരു കവി ആശങ്കാകുലനാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ സ്വാഭാവികത കേരള സർക്കാരിന്റെ മെക്കിട്ട് എടുത്തു വെച്ചു കൊടുത്ത് ഇത് പിണറായിക്കെതിരെയാണെന്ന് വ്യാഖ്യാനിക്കുന്നിടത്താണ് ആ പ്രശ്നങ്ങൾ വരുന്നത്. ഡൽഹിയിൽ അദ്ദേഹമായിരുന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പല ആളുകളെക്കുറിച്ചും പല സംഭവങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഏകാധിപത്യ സ്വഭാവം ഏത് ഭരണത്തിനാണെന്ന് വ്യക്തമാണ് അവിടെ. തുടർഭരണം കൊണ്ട് മോശമാകുന്നത് എന്താണ്, എവിടെയാണ് എന്ന് വ്യക്തമാണ് ആ അഭിമുഖത്തിൽ. തുടർഭരണം കൊണ്ട് രാജ്യമാണ് നശിക്കാൻ പോകുന്നത്, അല്ലാതെ കേരളമല്ല. തുടർഭരണം, മോദി സർക്കാരിന്റെ തുടർഭരണത്തെക്കുറിച്ചുള്ള എതിർപ്പാണ് കവി പറയുന്നത് എങ്കിൽ പോലും അതിനെ ഇടതുമുന്നണിക്കെതിരെയുള്ള എതിർപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇടതുപക്ഷത്തിന് വിശാലമായ ഇടതുപക്ഷ ഏകോപനമൊക്കെ സി പി എമ്മും സി പി ഐയും ഒക്കെ പറയുന്നതാണ്. ആശയപരമായ വ്യത്യസ്തത ഈ രണ്ടു പാർട്ടികൾക്കുമുണ്ട്. ഇവിടെ ജനാധിപത്യം ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിഭിന്നമായ സ്വരം ഉയർത്താൻ പറ്റുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് ആരാണ് എന്ന് ചോദിച്ചാൽ ആ അഭിമുഖം ശരിക്കു വായിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അല്ലാതെ ഈ ഉപരിപ്ലവമായി കാര്യങ്ങൾ കാണുന്ന ആളുകൾ ആ അഭിമുഖത്തെ വ്യാഖ്യാനിച്ച് പിണറായിക്കെതിരെ കൊണ്ടുവിടുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമാണ്. ഏകാധിപത്യ സ്വഭാവമുള്ള സർക്കാരുകൾക്കാണ് സർക്കാരുകൾ തുടർഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അത് അപകടമുണ്ടാക്കും. പശ്ചിമ ബംഗാളിലെ സാഹചര്യമല്ല കേരളത്തിലെ സാഹചര്യം. ഇന്നത്തെ ശരിയല്ല നാളത്തെ ശരി. അതൊക്കെ വ്യക്തമായി പറയുന്ന അഭിമുഖത്തെ സി പി എമ്മിനെതിരെയും ഇടതുമുന്നണിക്കെതിരെയും ആയുധമാക്കിയെടുക്കുന്ന ഈ പ്രതിപക്ഷത്തെ എന്താണ് വിളിക്കേണ്ടത്? കാര്യഗൗരവത്തോടെ പറയുകയാണെങ്കിൽ ഇത്രയും അക്ഷരാഭ്യാസമില്ലാത്ത ഒരു അഭിമുഖത്തെ വളച്ചൊടിച്ച് സർക്കാരിനെതിരെയാക്കുന്ന തന്ത്രം അത് വളരെ കൃത്യമായി വി ഡി സതീശൻ ചെയ്യുന്നുമുണ്ട്. ഇത് ശരിക്കു പറഞ്ഞാൽ സച്ചിദാനന്ദൻ മാഷിന്റെ അഭിമുഖം വളരെ വ്യക്തമാണ്, അത് സ്പഷ്ടമാണ്, അതൊരിക്കലും പിണറായിയെ വിമർശിക്കുന്നതല്ല എന്നതാണ് വാസ്തവം.